ഓ പരിശുദ്ധാത്മാവേ എൻ്റെ ആത്മാവിലേക്ക് എഴുന്നള്ളി വന്ന് ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കണ്ടെത്താനും അവയെക്കുറിച്ചോർത്ത് വലിയ എളിമയോടും പശ്ചാത്താപത്തോടും കൂടെ ദുഃഖിക്കാനും വരം തരണമേ ഓ എൻ്റെ ദൈവമേ അങ്ങയുടെ തിരു മുൻപാകെയും സ്വർഗവാസികൾ മുഴുവൻ പേരുടെ മുൻപാകെയും ഞാൻ ആത്മാർത്ഥമായി ഏറ്റുപറയുന്നു ചിന്തയാലും വാക്കാലും പ്രവർത്തിയാലും അങ്ങക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി എൻ്റെ പാപം മൂലം ഞാൻ ഈശോയുടെ കുരിശുമരണത്തിന് കാരണമായി തീർന്നു എങ്കിലും അങ്ങെൻ്റെ ആത്മാവിനെ അവിടുത്തെ പുത്രൻ്റെ രക്തത്തിൽ കഴുകി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും അവിടുത്തെ പ്രസാദവരത്തിൻ്റെ കല്യാണവസ്ത്രത്താൽ എന്നെ അലങ്കരിക്കുകയും ചെയ്തു ധൂർത്തനായ എന്നെ പോലൊരു മകനെ കനിഞ്ഞനുഗ്രഹിച്ച അങ്ങേ കാരുണ്ണ്യാതിരേഖം അനുഭവിച്ചുകൊണ്ട് അനുതാപം കൊണ്ടും അതിരില്ലാത്ത നന്ദി കൊണ്ടും നിറഞ്ഞ ഹൃദയത്തോടെ ഞാനിതാ അങ്ങേ തിരുമൻപിലണയുന്നു അങ്ങനിലേക്ക് ചുരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എന്തു പ്രത്യുപകാരം ചെയ്യും കർത്താവെ എൻ്റെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ഞാൻ ദുഃഖിക്കുന്നു അങ്ങേ സ്നേഹിക്കുന്നതിനാൽ മേലിൽ പാപം ചെയ്യില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ആമേ ഓ ദൈവമേ അങ്ങയുടെ കാരണത്തിലാണല്ലോ മരിച്ചുപോയ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുന്നത് അവിടുന്ന് അവരെ ശത്രുവാകുന്ന പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയോ നിത്യമായി മറന്നു കളയുകയോ ഇല്ല മറിച്ച് അവർ മാലാഖമാരാൽ സംവഹിക്കപ്പെട്ട് സ്വർഗരാജ്യമായ നിത്യഭവനത്തിൽ എത്തിച്ചേരാൻ ഒരു നാൾ ഇടവരും എന്നതിൽ നിത്യാശ്വാസം കണ്ടെത്താൻ അനുഗ്രഹിക്കണമേ അങ്ങ് ഈ ലോകത്തിൽ നിന്ന് അങ്ങേ പക്കലേക്ക് വിളിച്ചവർ തങ്ങളുടെ സ്നേഹവും വിശ്വാസവും അങ്ങിലർപ്പിച്ചിരിക്കാൻ നിത്യനരാഗ്ഞയുടെ വേദനയിൽപ്പെടാതെ നിത്യസൗഭാഗ്യത്തിൻ്റെ സന്തോഷം സ്വന്തമാക്കാനിടയാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഓ ദൈവമേ മരിച്ച ആത്മാക്കളോട് കരുണയായിരിക്കണമേ അഗാധമായ കുഴിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചവരെ നരകം വിഴുങ്ങാൻ അങ്ങ് അനുവദിക്കരുതേ അങ്ങയുടെ സൈന്യത്തിൻ്റെ പതാകവാഹകനായ വിശ്വമിഖായിൽ അബ്രാഹത്തിനും അദ്ദേഹത്തിൻ്റെ സന്തതികൾക്കുമായി അങ്ങ് വാഗ്ദാനം ചെയ്ത ദിവ്യപ്രകാശത്തിലേക്ക് അവരെ നയിക്കട്ടെ ആത്മാക്കൾക്കായി ഞാൻ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും സഹനങ്ങളും ഓ ദൈവമേ അങ്ങ് കൈക്കൊണ്ട് ഞാൻ നടത്തുന്ന ഈ നോവേനയുടെ ഫലമായി അവർക്ക് മരണത്തിൽ നിന്ന് കരുണാമയനായ ജീവനിലേക്ക് അങ്ങിൽ ആശ്രയം തേടുന്നവരോട് അങ്ങ് എല്ലായപ്പോഴും കാരുണ്യം പ്രദർശിപ്പിക്കുന്നുവല്ലോ തൻ്റെ പുത്രന്റെ പീഡാനുഭവ വേളയിൽ കുരിശൻ ചുവട്ടിൽ നിന്ന മാതാവിന്റെ യോഗ്യതകളാൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ മോചിപ്പിക്കണമെന്ന് അങ്ങയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുന്നു ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന ദാസന്മാരും ദാസിമാരും ദണ്ഡവിമോചനം വഴി പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മോചിതരാകട്ടെ അതുവഴി യഥാസമയം നീതിയുടെയും സ്നേഹത്തിന്റെയും രാജ്യത്തിൽ പ്രവേശിക്കുമാറാകട്ടെ അങ്ങയുടെ ഉപരിമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ഉപകരിക്കുമെങ്കിൽ ഈ നൊവേനയിലെ എന്റെ യാചന കേൾക്കുമാറാകണമേ ആമേൻ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേകർത്താവങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമ്മയെ തമ്പരാന്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ അമ്മേ നന്മ നിറഞ്ഞ സൃഷ്ടി മറിയമ്മേകർത്താവോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറിയ മേധം രാണ്ടേമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും പരിശുദ്ധമറിയ മേധം രാണ്ടേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോടെ കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാൽ പോലെ ഇപ്പോഴും എപ്പോഴും നെയ്ക്കി

ആരും അങ്ങയുടെ മുൻപിൽ നീതിമാന്മാരായിരിക്കുകയില്ലല്ലോ ആകയാൽ കർത്താവെ അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു അവിടുത്തെ മക്കൾ വിശ്വാസപൂർവം കാരണത്തിന് സമർപ്പിക്കുന്ന ആത്മാക്കളുടെ മേൽ അവിടുത്തെ വിധിവാചകം പതിക്കാതിരിക്കട്ടെ മറിച്ച് ജീവിതകാലത്ത് പരിസ്ഥിതിത്വത്തിൻ്റെ മുദ്ര പതിക്കപ്പെട്ട ഈ ആത്മാക്കൾ അവിടുത്തെ കൃപയാൽ ശിക്ഷാവിധിയിൽ നിന്ന് മോചിതരാവട്ടെ ആത്മാക്കൾക്കായുള്ള ഞങ്ങളുടെ പ്രാർത്ഥന കൈകൊണ്ട് അവരെ നിത്യമായ ശാന്തിയുടെയും സൗഭാഗ്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവ്യപ്രകാശത്തിലേക്ക് സ്വീകരിക്കണമേ ആ മീൻ ശുദ്ധീകരണാത്മാക്കൾക്കായുള്ള സകല വിശുദ്ധരുടെ ലുപ്പിനിയ കർത്താവേ കനിയണമേ കർത്താവേ കനിയണമേ ക്രിസ്തുവേ കനിയണമേ ക്രിസ്തുവേ കനിയണമേ കർത്താവേ കനിയണമേ കർത്താവേ കനിയണമേ ക്രിസ്തുവേ ഞങ്ങളെ ശ്രവിക്കണമേ ക്രിസ്തുവെ ഞങ്ങളെ കനിവോടെ ശ്രവിക്കണമേ സർഗസ്വനായ ഞങ്ങളുടെ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോരക്ഷനായ ദേവപുത്ര ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ സ്ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ മരിച്ച വിശ്വാസികളെ വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികളെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കന്യകളിൽ വിശുദ്ധ കന്യകയെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മിഖായലേയും മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഗബ്രിയയിലേയും മരിച്ച വിശ്വാസികളെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ റഫായയിലേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അകല ദൂതനെ യും മറ്റ് സകല വിശുദ്ധ ആത്മീയ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്നാപയോഹന ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കണമേ വിശുദ്ധ അവസ്ഥയെ പ്രാർത്ഥിക്കണമേ വിശുദ്ധരായ സകല പ്രവാചകരേ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പൂർവപിതാക്കന്മാരെയും മറ്റു പ്രാർത്ഥിക്കണമേ വിശുദ്ധ പത്രോസേ ശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ കൗലോസെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തയോസേ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ യോഹന്നെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല അപ്പസ്തോലന്മാരെ സുവിശേഷകരെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിന്റെ സകല ശിഷ്യഗണങ്ങളെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ കഹിതങ്ങളെ മറ്റു വിശ്വാസികളുടെ ആത്മാ ൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്റ്റീഫനെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലോറൻസ് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ വിൻസന്റ് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല രക്തസാക്ഷികളെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിൽവസ്റ്ററെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധീനെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ രെ മറ്റു ശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സഭാ പണ്ഡിതരെ മരിച്ചു ശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണിസ് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ബെനഡിക്റ്റ് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഡൊമിനിക് മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഫ്രാൻസിസ് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല പുരോഹിതന്മാരെ േ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സന്യസ്തരെ താപസ്തരെ മരിച്ച വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മേരി മക്തലനായേ മരിച്ച വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അഗാത്ത മരിച്ച വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലൂസി മറ്റു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ആഗ്നം മറ്റു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിസിലിയാം ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അനസ്താസ് മത്സ്യ വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വന്യകളെ വിധവകളെ മത്സ്യ വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിന്റെ സകല വിശുദ്ധരെ വിശുദ്ധകളെ മത്സ്യ വിശ്വാസികളുടെ വേണ്ടി പ്രാർത്ഥിക്കണമേ ക്രിസ്തുവെ കേൾക്കണമേ ക്രിസ്തുവേ കനികൾക്കണമേ ഞങ്ങളുടെ മേൽ ഞങ്ങളോട് കരുണയായിരിക്കണമേ ഈശോ ഞങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാ വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ ഈ ലോകവാസം വെടിഞ്ഞ അങ്ങയുടെ ദാസറുടെ ആത്മാക്കൾക്ക് അവർ എന്നും ആഗ്രഹിച്ചു പോന്ന പാപമോചനം ഞങ്ങളുടെ വിശ്വാസപൂർവകമായ പ്രാർത്ഥന സ്വീകരിച്ച് നൽകണമേ പാപം പൊറക്കുകയും എല്ലാ ആത്മാക്കളും രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കാരണത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു ഈ ലോകത്തിൽ നിന്ന് യാത്രയായ ആത്മാക്കൾക്ക് പരിശുദ്ധ ഖനിയാമറിയത്തിന്റെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയാൽ നിത്യസൗഭാഗ്യത്തിൽ സൗഭാഗ്യത്തിൽ പങ്കുചേരാൻ കൃപ നൽകണമേ ആമേൻ.